ഗൗതം അദാനിയുടെ കമ്പനിക്കെതിരെ സ്വിറ്റ്സർലൻഡിൽ അന്വേഷണം. അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ സ്വിസ് അധികൃതർ മരവിപ്പിച്ചു. മറ്റ് അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിച്ചെന്ന പരാതിയിലാണ് നടപടി. ആരോപണം തള്ളി അദാനി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അപർണ കാർത്തിക നൽകും ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ. അപർണ, സ്വിറ്റ്സർലൻഡിൽ ഇപ്പോൾ അദാനിയുടെ കമ്പനിക്കെതിരെ അന്വേഷണം ഉണ്ടായിരിക്കുന്നു. ഹിൻഡൻബർഗിന്റെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? അദാനി എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്?
വിനീത, ഇത് പുതിയ കേസല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കേസായിട്ടാണ് ഇതിനെ പറയുന്നത്. പക്ഷേ ഇതിന്റെ ഔദ്യോഗിക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അദാനി അദാനിയുടെ ലിങ്കേജ് അക്കൗണ്ടുകൾ, അദാനിക്ക് ഉടമസ്ഥതയുള്ള കമ്പനിയിലെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് വലിയ തോതിൽ പണം പിൻവലിക്കുകയും ഇത് ബിനാമി പേരുകളിൽ മറ്റ് അക്കൗണ്ടുകളിലേക്ക് വ്യാപകമായി മാറ്റുകയും ചെയ്തെന്നൊരു ആരോപണം നിലനിന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു അന്വേഷണത്തിന് സർക്കാർ നേരിട്ട് ചുമതലപ്പെടുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഇത് അന്വേഷണം വിപുലമായി നടക്കുകയും ഇത് ഏതെല്ലാം അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അന്ന് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ വിശദ വിവരങ്ങൾ ഗോതം സിറ്റി എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡിലെ ഒരു മീഡിയ വിഭാഗം പുറത്തുവിട്ടതിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിൻഡൻബർഗ് വീണ്ടും പുറത്തുവിട്ടിരിക്കുന്നതാണ്. ഇത് അത് പുതിയ കേസായി വ്യാഖ്യാനിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിയമ നടപടികൾ നേരത്തെ ഉണ്ടായിരുന്നു, ഈ കാര്യത്തിൽ ഔദ്യോഗികമായ വിശദീകരണം നൽകിയിരുന്നു എല്ലാം എന്നെല്ലാമാണ് അദാനി ഇപ്പോൾ പറയുന്നത്. നേരത്തെ തന്നെ ഏകദേശം മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറിന്റെ സാമ്പത്തിക ഇടപാട് ഫ്രീസ് ചെയ്തിരുന്നു. അതിനെ തുടർന്നുള്ള കേസ് അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വന്നിട്ടില്ല, തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നിട്ടില്ല. അത്തരത്തിൽ വരുന്ന വാർത്തകളെല്ലാം വ്യാജമാണെന്നാണ് ഗൗതം അദാനി അതിനെ ന്യായീകരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ തന്നെ സെബി ചെയർമാൻ മാധബുച്ചിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ ഇവരുടെ വിദേശ കമ്പനിയിലെ നിക്ഷേപം, അവർക്ക് സംയുക്തമായി നിക്ഷേപമുണ്ട് എന്നുള്ള തരത്തിൽ ഹിൻഡൻബർഗ് നേരത്തെ വാർത്തകൾ കൊണ്ടുവന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി, കാരണം ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ സ്വിസ് കമ്പനിയിൽ സ്വിസ് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സാമ്പത്തിക ഇടപാട് തട്ടിപ്പ് കേസിൽ വസ്തുതയുണ്ട്. ഏതായാലും ജനീവ കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്.
അതായത് രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയോളം നിക്ഷേപം മരവിപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലുള്ള തുകയാണ് ഇതെന്ന് മനസ്സിലാക്കുന്നത്. അതായത് മുപ്പത്തി ഒന്ന് കോടി ഡോളറിന്റെ അത്രയും ഭീമമായ തുകയാണ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അഞ്ച് അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് ഒറ്റയടിക്ക് പറയുമ്പോൾ അത് ഗൗതം അദാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടുകളല്ല ഫ്രീസ് ചെയ്തിരിക്കുന്നത്, ലിങ്കേജ് അക്കൗണ്ടുകളാണ്. ഇതിൽ ഗൗതം അദാനിയുടെ പേരിലുള്ള അക്കൗണ്ടുകളുണ്ട്, അദാനി ഗ്രൂപ്പിന്റെ അക്കൗണ്ടുകളുണ്ട്. ഇത് കൂടാതെ അദാനിയുടെ വിവിധ കമ്പനികൾ, കാരണം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ അദാനിക്ക് നിക്ഷേപമുള്ള കമ്പനികൾ ഉൾപ്പെടെ അതിന്റെ ചെയർപേഴ്സൺസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അക്കൗണ്ടുകൾ, അതിൽ ലിങ്കേജ് കണക്ടിവിറ്റി വരുന്ന ആളുകളുടെ, കാരണം ചില ആളുകൾക്ക് ചില ബിനാമി പേരുകളിൽ അക്കൗണ്ടുകൾ എടുക്കാം.
കറണ്ട് അക്കൗണ്ടുകൾ എടുക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അത്തരത്തിലുള്ള അക്കൗണ്ടുകളെല്ലാം ചേർത്താണ് അഞ്ച് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുള്ളത്. ഗൗതം അദാനിയുടെ മാത്രം അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നതുകൊണ്ടാണ് ഗൗതം അദാനി അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് രണ്ടു വർഷം മുൻപേ നടന്നതാണ്. കോവിഡ് സമയത്താണ് ഈ ഇതിൽ സമാനമായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ അത് വേണ്ടത്ര ശ്രദ്ധിക്കാ ശ്രദ്ധ വന്നില്ല എന്നുമെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദാനി ഈ വാർത്തയെ ന്യായീകരിക്കുന്നത്. എന്തായാലും അദാനിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് സ്വിസ് കോടതിയിലും അതുപോലെ തന്നെ ജനീവ അന്തർദേശീയ കോടതിയിലുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കേസുകളെല്ലാം തന്നെ നടക്കുന്നത്. സാമ്പത്തിക ക്രമക്കേടുകൾ, വലിയ തോതിലുള്ള ഓഹരി തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം കേസുകൾ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്, അതിൽ ഒരാൾ മാത്രമാണ് ഗൗതം അദാനി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേട് സംബന്ധിച്ച്, അതായത് സാമ്പത്തിക ഇടപാടുകൾ നടന്നത്. ഇപ്പൊ അന്വേഷിക്കുന്നത് ക്രമക്കേടുകളൊന്നുമല്ല, പ്രധാനമായും അന്വേഷിക്കുന്ന കാര്യം ഈ അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലുള്ള പണം ഒന്നിച്ച് പിൻവലിച്ച് അത് ഏകദേശം ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകളിലേക്ക് മാറ്റി എന്നുള്ളൊരു സ്ഥിരീകരിച്ച വിവരമുണ്ട്. അത് ഏതെല്ലാം അക്കൗണ്ടുകളിലാണ്, അവർക്ക് അദാനിയുമായിട്ടുള്ള ബന്ധം എന്താണ്, അദാനി ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത്.
ശരി.